ഓണം അടുത്തതോടെ മഹാബലിയുടെ വിദൂഷക വേഷം കേരളമാകെ അവതരിപ്പിക്കപ്പെടുകയാണ്. മഹാബലിയെ കോമാളി വേഷം ധരിപ്പിക്കുന്നതിൽ സർക്കാർ സ്വകാര്യ വ്യത്യാസമില്ല. സർക്കാർ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളിലും ബോർഡുകളിലും വരെ മഹാബലിയുടെ വിദൂഷക വേഷം ഇടം പിടിച്ചിരിക്കുകയാണ്. വസ്ത്രശാലകളുടെയും ചെരുപ്പിന്റെയും ഗൃഹോപകരണങ്ങളുടെയും ഹോട്ടൽ കാറ്ററിംഗ് സെന്ററുകളുടെയും ടൂവീലറിന്റെയും കാറുകളുടെയും കിടക്കകളുടെയും പരസ്യത്തിൽ വരെ മഹാബലിയുടെ വികൃത രൂപമാണ് വിപണനത്തിനുപയോഗിക്കുന്നത്. കുടവയറും കൊമ്പൻ മീശയും ഉണ്ടക്കണ്ണുകളും ഓലക്കുടയും പാളത്താറുമായി വികൃത വേഷക്കാരനായാണ് ഈ ഓണക്കാലത്ത് ചിത്രങ്ങളിലും പരസ്യ ബോർഡുകളിലും പോസ്റ്ററുകളിലുമൊക്കെ മഹാബലിയെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലായി മാവേലിയെ വികൃതമായി ചിത്രീകരിക്കുന്നത് ഗൗരവമായി കാണുകയാണ് വലിയൊരു വിഭാഗം മലയാളികൾ. എഴുത്തുകാരും ചിന്തകരും രാജവംശങ്ങളുടെ പിന്മുറക്കാരും കലാകാരന്മാരും ചിത്രകാരന്മാരുമൊക്കെ ഇക്കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ്.
നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും ധീരനും അതുപോലെ ദാനശീലനുമായിരുന്ന ഒരു കഥാപാത്രത്തെ ഇങ്ങനെ വികലമായി ചിത്രീകരിക്കുന്നത് നമ്മുടെ ജനമനസ്സുകളിലുണ്ടായിരുന്ന ആ പഴയ മാവേലിയെ അല്ലെങ്കിൽ മഹാബലിയെ നമ്മളെ വഴിതെറ്റിച്ച് വേറൊരു വിധത്തിലേക്ക് കൊണ്ടുപോകുന്നതിലേക്ക് ജനമനസ്സുകൾ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് യഥാർത്ഥത്തിൽ ശരിയല്ല.
മാവേലിയെ വിദൂഷക വേഷം കെട്ടിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായിട്ടില്ലെന്ന് സാമൂഹ്യ നിരീക്ഷകർ പറയുന്നു. രണ്ട് ദശകത്തിനിപ്പുറമാണ് ഇത്തരം രീതി വ്യാപകമായി തുടങ്ങിയതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മലയാളികളുടെ നർമ്മബോധം, ഹാസ്യപരിഹാസങ്ങളോടുള്ള പ്രതിപത്തി എന്നിവയൊക്കെ കണക്കിലെടുത്ത് വരച്ച കോമഡി കാരിക്കേച്ചർ പിന്നീട് കൂടുതൽ വക്രീകരിക്കപ്പെടുകയും മാവേലിയുടെ യഥാർത്ഥ രൂപമെന്ന മട്ടിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇവരുടെ നിരീക്ഷണം.
കേരളത്തിലെ രാജാക്കന്മാരൊക്കെ ആരോഗ്യ ദൃഢഗാത്രന്മാരായിരുന്നു. അപ്പോൾ യുദ്ധത്തിന് പോകാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു ശരീരമുള്ള ആളായിരുന്നു, ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് കുംഭക്കുടലും മറ്റേ ഇതൊക്കെയുള്ള ആളായിട്ടാണ് മാവേലിയെ കാണിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നില്ല.
ഓണത്തപ്പ കുടവയറാ എന്ന് കവി എഴുതിയതുകൊണ്ട് മാവേലിയെ കുടവയറിനായി ചിത്രീകരിക്കുന്നത് യുക്തിസഹമല്ലെന്ന വാദം ശക്തമാണ്. തിരുവിതാംകൂർ, കൊച്ചി, കോട്ടയം രാജാക്കന്മാർക്കൊന്നുമില്ലാത്ത രൂപം മഹാബലിക്കെങ്ങനെ വന്നുവെന്ന് കലാനിരൂപകർ ചോദിക്കുന്നു. വിശാലമായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇരയായി മാവേലിയുടെ രൂപവും വർഷം തോറും കൂടുതൽ കൂടുതൽ വക്രീകരിക്കപ്പെട്ടു വരികയാണ്. ഇത് തിരുത്താൻ ഒരു ഭാഗത്തു നിന്നും ശ്രമമുണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ യുവാവായ മഹാബലിയുടെ ഒരു ചിത്രം രൂപപ്പെടുത്തിയിരുന്നെങ്കിലും അതിനും വലിയ പ്രചാരം കിട്ടിയില്ല. ഈ ഓണക്കാലത്തെങ്കിലും മഹാബലിക്ക് കേരളീയമായ നല്ലൊരു രൂപം നൽകാൻ സാംസ്കാരിക കേരളം മുൻകൈയെടുക്കണമെന്ന ചിന്ത ശക്തമാവുകയാണ് മലയാളികൾക്കിടയിൽ. E T V Bharat, Kannur.